അതെ.
ഈ ഇരിക്കുന്ന ആളെ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അറിയാം ആരാണെന്നുള്ളത്. One of the most magnificent artist I have ever seen in my life. അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠനാണ് സ്റ്റീഫൻ ദേവസിയുടെ ജ്യേഷ്ഠൻ സാം ദേവസി. സ്റ്റീഫനെ കുറിച്ച് പറയുമ്പോൾ സാമിന് എന്താണ് പറയുക ആസ് എ ബ്രദർ?
ആ ബ്രദർ എന്നും എനിക്കൊരു പ്രൗഡാണ് അവൻ എൻ്റെ ബ്രദറാന്ന് പറയണതിൽ. ചെറുപ്പം തൊട്ടേ അവൻ്റെ കൂടെ വളർന്ന്, ഞങ്ങൾ ഒരുമിച്ച് വളർന്ന്, ഞങ്ങൾ ഒരുമിച്ച് ജീവിച്ച് ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഞാനെപ്പോഴും പുതിയ ആർട്ടിസ്റ്റുകളെ ഇപ്പോൾ കുറേ പേരെ നമ്മൾ കാണുന്നുണ്ട്, നമ്മുടെ വീട്ടിൽ തന്നെ ആർട്ടിസ്റ്റുകൾ വളരുന്നുണ്ട്. അവരുടെ അടുത്തൊക്കെ ഞാൻ പറയാറുള്ളത്, ഞാൻ കണ്ടതിൽ സ്റ്റീഫൻ്റെ ഒരു ഡെഡിക്കേഷൻ is high. Where ഇപ്പോഴത്തെ കിഡ്സൊക്കെ അത് കണ്ട് പഠിക്കാനും, എന്ന് വെച്ചാൽ ഒരു സമയത്ത് തന്നെ പല കാര്യങ്ങളും ഷോ ചെയ്യും, സിനിമ ചെയ്യുന്നുണ്ട്, അതിൻ്റെ കൂടെ ടി വി ഷോസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു മിനിറ്റ് പോലും ഞാൻ അവൻ റെസ്റ്റ് എടുത്തതായിട്ട് കണ്ടിട്ടില്ല.
കാണുന്നില്ല.
ഡെഡിക്കേഷൻ്റെ ലെവലാണ് ഒരു ആർട്ടിസ്റ്റിനെ എപ്പോഴും വലുതാക്കിക്കൊണ്ടിരുന്നത്. അതിപ്പോൾ ചേച്ചിയാണെങ്കിലും നമ്മൾ കാണുന്ന എല്ലാ സെലിബ്രേറ്റഡ് ആർട്ടിസ്റ്റും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഞാൻ സ്റ്റീഫനെ കണ്ടു വളർന്നതുകൊണ്ട് എനിക്ക് അത്രയും കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്.
ഓക്കെ, നമ്മൾ കാണാറുണ്ട് പലപ്പോഴും പല പ്രശ്നങ്ങളിലും അങ്ങനെ പെട്ടിങ്ങനെ അറിയാം.
അതെ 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 യെസ്.
ഇപ്പോഴത്തെ ഒരു സ്പെഷ്യലി the new ജനറേഷനിലേക്ക് വരുമ്പോൾ എങ്ങനെയാണ് സ്റ്റീഫനെ ഇതിലൊന്നും പെടാതെ ഒരു താത്വികമായ ഒരു അവലോകനം ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു മ്യൂസീഷ്യനായിട്ട് നിൽക്കാൻ പറ്റുന്നത്?
ആ പുള്ളി വേറെ കാര്യങ്ങളെ പറ്റി ചിന്തിക്കാറില്ല. ഒന്നാമത്തെ കാര്യം ആ മ്യൂസിക് അല്ലാതെ എനിക്ക് തോന്നുന്നില്ല വേറെ എന്തെങ്കിലും അറിയുമെന്ന്. എനിക്ക് വേറെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ചെയ്തിട്ടുണ്ടാവും ഞാനായിരിക്കും. ഇനിയിപ്പോൾ ഒരു ബിസിനസ് ആണെങ്കിലും ഞാൻ പറഞ്ഞ് എൻ്റെ കൂടെ അവൻ എന്നെ ഹെൽപ്പ് ചെയ്യാന്നല്ലാതെ പുള്ളി മ്യൂസിക് അല്ലാതെ വേറൊരു കാര്യത്തിന് ഇൻവോൾവ് ആകാൻ വരില്ല.
ചെയ്യുന്നുള്ളൂ, ഒന്നും നോക്കില്ല.
ഇനിയിപ്പോൾ ആരെയും പറ്റി സംസാരിക്കാനാണെങ്കിലും പുള്ളി അത് താല്പര്യപ്പെടാറില്ല. Is into music. ഞാൻ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ പ്രത്യേകത, പല സമയത്തും സ്റ്റീഫനെ പനിയൊക്കെ പിടിച്ച് ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ടുപോയി ഷോ ചെയ്തിട്ടുണ്ട്. ഇപ്പോഴത്തെ ആർട്ടിസ്റ്റുകൾ എങ്ങനെയാ വെച്ചാൽ അവർ ഷോയ്ക്ക് വരില്ല, അങ്ങനെ അങ്ങോട്ട് ക്യാൻസൽ ചെയ്യാൻ പറയും. പക്ഷെ ഒരു ഷോ പോലും പുള്ളി ക്യാൻസലേഷൻ എന്നൊരു വാക്ക് പുള്ളിയുടെ വായിന്ന് വരില്ല.
ഗോഡ് ബ്ലെസ്.
വയ്യെങ്കിലും പുള്ളി പറയും ഒരു ഒരു ടു അവേഴ്സ് തന്നെ ഒന്ന് പുറത്തേക്ക് വിടാൻ പറഞ്ഞ് പുള്ളി ഷോ ചെയ്തിട്ട് തിരിച്ചു വരും.
തിരിച്ചു വരും.
അപ്പോൾ ഡാഡി ഞങ്ങളെ സ്കൂള് വിടുന്നതിനേക്കാൾ കൂടുതലും മ്യൂസിക്കിനായിരുന്നു ഞങ്ങൾക്ക്. സ്കൂളിലത്തെ മാർക്കിനെ പറ്റി ഇതുവരെ പുള്ളി ചോദിച്ചിട്ടില്ല.
ചോദിച്ചിട്ടില്ല.
ഇല്ല. ഇതിങ്ങനെ ഞങ്ങളുടെ ബാഗൊക്കെ പിടിച്ച് കീബോർഡൊക്കെ പിടിച്ച് പുള്ളി കൊണ്ടുപോയി പഠിപ്പിച്ച് അങ്ങനെ കൊണ്ടുവരും. പക്ഷേ സ്റ്റീഫനാണ് അതിന് കൂടുതൽ അതിനു വേണ്ടി പുള്ളി പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
ഏതെങ്കിലും ഒരു ഇവന്റിൽ ഏതെങ്കിലും ഒരു സമയത്ത് കഴിഞ്ഞിട്ടൊന്ന് കെട്ടിപ്പിടിക്കാൻ തോന്നിയ ഒരു അവസരം ഉണ്ടായിട്ടുണ്ടോ?
എപ്പോഴും അവൻ്റെ എല്ലാ ഷോ കാണുമ്പോഴും എനിക്കങ്ങനെ തോന്നാറുണ്ട്. അത് ചെയ്യാറുമുണ്ട്. പിന്നെ ഒന്നാറുണ്ട്.
വല്ലാത്തൊരു എനർജിയാണ്, വേറൊരു രൂപാന്തരം പ്രാപിക്കുന്ന രീതിയിലേക്കാണ് പുള്ളിയുടെ.
ആ ആ അത് കാണുന്നവരും പുള്ളി അങ്ങനെ ആക്കും കുറേ പേരെ. ഇപ്പം ആരെയും ഡള്ളായിട്ടിരിക്കുന്ന പുള്ളി അത് നോട്ടീസ് ചെയ്യും, അവരെയും ഒന്ന് പുള്ളി ഉണർത്തി വിടും.
ഏത് പാട്ട് സ്റ്റീഫൻ വായിക്കുമ്പോഴായിരുന്നു ഏറ്റവും കൂടുതൽ ഒരു ഫീൽ ഉണ്ടായിരുന്നു? അങ്ങനെ
ചിലപ്പോൾ ഒരു മെഡലിയൊക്കെ പിയാനോയിലൊക്കെ ചെയ്യും. പഴയ പാട്ടുകൾ, കണ്ണാൻ തുമ്പി ഉണ്ണി ഉണ്ണിയുള്ള ഒരു കഥ പറയാം, ആയിരം കണ്ണുമാ, അതൊക്കെ പിയാനോയിൽ വായിക്കുമ്പോൾ ആൾക്കാർക്ക് ഭയങ്കര കൂടെ പാടും.
ആ യെസ് യെസ് ഉണ്ട് ഉണ്ട്. പ്രത്യേകിച്ച് ആ നോസ്റ്റാൾജിയ ശരിക്കും ഫീൽ ചെയ്യുന്ന ഒരു സംഭവമാണ്.
അതെ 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 അതെ
എന്തായാലും ഗംഭീരമാവട്ടെ. കാരണം ഇങ്ങനെ ഒരാളുടെ ബ്രദറായി ജനിക്കുക എന്നുള്ളത് തന്നെ it's A real proud.
ഭാഗ്യം. Yes yes
അങ്ങനെ ഒരാളെ കൂടെ ഇരിക്കുക എന്നുള്ളത് തന്നെ നമുക്കും വലിയൊരു you know it's it's a proud moment for us. സ്റ്റീഫനോട് പ്രത്യേക അന്വേഷണം പറയുക.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഗംഭീരമാവട്ടെ. All the very best.
അതെ.
Muneer Al Wafa with love.